ഇടത്തോട്ടോ തിരിഞ്ഞാൽ വലത്തോട്ടോ തിരിഞ്ഞാൽ പകുതി വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഇല്ല, ഉണ്ടെ തന്നെ അവർ ഇടുകയില്ല. K S R T C ഡ്രൈവേഴ്സാണ് കേരളത്തിൽ ഏറ്റവും ആദ്യം ഡ്രൈവിംഗ് പഠിക്കേണ്ടത്. നാളെ തിരുവനന്തപുരത്ത് ഒരു വണ്ടി കത്തി, ഈ ഇട വേറൊരു വണ്ടി കത്തി, ഏതാന്ന് പറയാൻ എനിക്കറിയത്തില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞ് മൂന്ന് വണ്ടി മറ്റേ എൻ്റെ അറിവിൽ കത്തി. ഈ വണ്ടിയിൽ എന്ത് വിശ്വസിച്ച് കയറും? സർക്കാർ ഇതിങ്ങനെ നാട് നീളെ എല്ലാ K S R T C സ്റ്റാൻഡിലും ഇത് തുടങ്ങിയാൽ നാളെ വരാൻ പോകുന്ന ഇവനും ഈ വണ്ടിയും വിറ്റേച്ച് നാളെ ഈ കേരളം വിട്ടു പോകേണ്ടി വരും. ഇപ്പം ഇറ്റലിയെ സംബന്ധിച്ച് എം ബി ബി എസ് എങ്ങനെയെങ്കിലും എടുക്കാം, ഒരു ലൈസൻസ് എടുക്കാൻ ഒരു രക്ഷയില്ല. എൻ്റെ കാരണം പറയാം. അപ്പം മന്ത്രിയുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ആദ്യമായിട്ട് മന്ത്രി ഇന്റർനാഷണൽ ആയിട്ടുള്ള സിഗ്നൽസ് പഠിക്കണം. ആ സിഗ്നൽസ് പഠിച്ചിട്ട് അതിവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം രാജേഷ്.
ജോഷിയുടെ, ഈ കഴിഞ്ഞ ദിവസം വളരെ വിചിത്രമായ ഒരു തീരുമാനം ഉണ്ടായി. ഒന്നുമല്ല, K S R T C driving school തുടങ്ങുന്നുള്ളതാണ്. അത് പുതുതായിട്ട് വന്ന മന്ത്രി കുറച്ചും കൂടി വലിയ ആവേശത്തിലാണ്. കാരണം അദ്ദേഹം ദീർഘകാലത്തിന് ശേഷം വീണ്ടും കെ എസ് ആർ ടി സിന്റെ മന്ത്രിയാവുകയാണ്. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ വലിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒരു ദിവസം മുപ്പത് പേരെ മാത്രമേ പരിഗണിക്കുള്ളൂ എന്നും, രണ്ടാമത് ഈ സ്കൂളുകാർ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ സ്കൂളുകാരുടെ കഥ കഴിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്നു, ഇനി driving school complete K S R T C തുടങ്ങും കേരളത്തിൽ. എന്തായിരിക്കും കേരളത്തിലെ ഡ്രൈവിംഗിന്റെ അവസ്ഥ?
അല്ല രാജേഷേ, അത് K S R T C driving സ്കൂളിൽ കൊണ്ടുവന്ന അത്യാവശ്യമാണ്.
കാരണം അവരെ ഡ്രൈവിംഗ് പഠിക്കണ്ടല്ലോ.
K S R T C ഡ്രൈവേഴ്സാണ് കേരളത്തിൽ ഏറ്റവും ആദ്യം ഡ്രൈവിംഗ് പഠിക്കേണ്ടത്. രാജേഷ് വണ്ടി ഓടിക്കുന്ന ആളല്ലേ? ഞാൻ ഇപ്രാവശ്യം ഇവിടെ വന്ന് നാല് മാസം കൊണ്ട് പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിച്ചു. പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട ഡ്രൈവർമാർ K S R T C ഡ്രൈവർമാരാണ്. അത് ഇന്നും തന്നെയല്ല, പണ്ടും ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നു.
ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന
ഒന്ന്, റോങ് സൈഡ് ഓവർടേക്കിങ്. രണ്ട്, നമ്മൾ പുറകെ നിന്നാൽ ഒരു കാരണവശാലും നമുക്ക് സൈഡ് തരികയില്ല. പിന്നെ നമ്മൾ നമ്മൾ റൈ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാൽ പോലും ഒരു മര്യാദയില്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വണ്ടി വന്നാൽ പോലും ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നത്. ഇടത്തോട്ടോ തിരിഞ്ഞാൽ വലത്തോട്ടോ തിരിഞ്ഞാൽ പകുതി വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഇല്ല, ഉണ്ടെ തന്നെ അവർ ഇടുകയില്ല. യാതൊരു മര്യാദയില്ലാതെ ഡ്രൈവ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡ്രൈവർമാർ K S R T സിയാണ്. അപ്പോൾ അവരെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യമാണ് ഇതെന്ന് ഞാൻ പറയുള്ളൂ.
അല്ല, ഇപ്പൊ ഇവര് പുതിയ ആളുകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരായിട്ട് കെ എസ് ആർ ടി സിയിലെ മുതിർന്ന ഡ്രൈവർമാരെ ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ K S R T C driving പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് പോലും പഠിക്കാതെ നീ ഡ്രൈവറാണെന്ന് പ്രഖ്യാപിച്ചു വിടുകയുണ്ടാകും. കാരണം സർക്കാർ സംവിധാനമാണ്.
സർക്കാർ സംവിധാനം
സർക്കാർ സംവിധാനം ആവുന്ന സമയത്ത് ഒരു ഒരാൾ ഡ്രൈവിംഗ് പൂർണ്ണമായി പഠിക്കണമെന്നോ അല്ലെങ്കിൽ അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റണം, അതിനുള്ള നിലയിലേക്ക് മാറണമെന്നോ, പിന്നെ മാത്രമല്ല ഇപ്പൊ ഒരു ഒരു പത്ത് ദിവസമായിരിക്കും ചിലപ്പോൾ ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി ഒരാൾക്ക് ഒരു വിദ്യാർത്ഥി കൊടുക്കുന്ന ടൈം. ഈ പത്ത് ദിവസം കൊണ്ട് അവന് പല കാരണങ്ങളാൽ വരാൻ പറ്റാതെ വരുന്നു കഴിഞ്ഞാൽ അവന് ഷോർട്ടേജ് വരും.
പത്ത് ദിവസം കഴിയുമ്പോൾ അവനോട് നീ പഠിച്ചു എന്നോ അല്ലെങ്കിൽ നീ പഠിച്ചില്ലെന്നോ ഒന്നും ഏതെങ്കിലും പറഞ്ഞ് അവനെ ഒഴിവാക്കും.
ഒന്ന് പഠിച്ചില്ലെന്നോ ഉം.
ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് kerala ത്തിലെ ഡ്രൈവിംഗിൽ വലിയ ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണലി വണ്ടി ഓടിക്കുന്ന ആളാണ് ജോഷിയേട്ടൻ.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരുപാട് രാജ്യം പത്ത് മുപ്പത്തെട്ട് രാജ്യങ്ങളിലൂടെ വണ്ടി ഓടിച്ചു പോകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇന്റർനാഷണൽ ലെവലിൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു കൗതുകം കൊണ്ട് ചോദിച്ചു.
ഉം, ഉം, ഉം. അയ്യോ ഒരാഴ്ച ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ പണ്ട് നമ്മളിത് പറഞ്ഞതാണ്, അതിലോട്ട് ഞാൻ പോണില്ല.
പറഞ്ഞ
K S R T C നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു മന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനാ? ഈ driving school നടത്താനൊന്നുമല്ല. ആ ഡിപ്പാർട്ട്മെന്റ് ഭംഗിയായിട്ട് നടത്തുക. K S R T C K S R T C മൊത്തം ലാഭത്തിൽ വരണമെന്ന് വരാൻ പറ്റിയല്ല. അത് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു സർവീസാണ്. ഇപ്പൊ രാത്രി കാലങ്ങളിലെ വണ്ടി ഈ ലോകത്തിലെല്ലായിടത്തും ഇത് പൈസ നോക്കിയിട്ടല്ല, ജനങ്ങളുടെ സർവീസിന് വേണ്ടി ചെയ്യുന്ന.
ലോകത്തിലെവിടെയും അങ്ങനെ
അതിന് നഷ്ടം വരും, അത് സർക്കാർ കവർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ നഷ്ടം കുറയ്ക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടൂറിസത്തിനകത്ത് തന്നെ സർക്കാർ ഇടപെടുന്നു, K S R T C ഇടപെടുന്നു. എന്തിനാ K S R T C? ഇപ്പം രാജേഷ് ഒരു മൂ ഈ റോബിൻ ബസ്സിന് കട്ടയ്ക്ക് കൊണ്ടുവന്ന ഒരു വണ്ടി കത്തി, നാളെ തിരുവനന്തപുരത്ത് ഒരു വണ്ടി കത്തി, ഈ ഇട വേറൊരു വണ്ടി കത്തി, ഏതാന്ന് പറയാൻ എനിക്കറിയത്തില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞ് മൂന്ന് വണ്ടി മറ്റേ എൻ്റെ അറിവിൽ കത്തി. ഈ വണ്ടിയിൽ എന്ത് വിശ്വസിച്ച് കയറും? ഇപ്പം ഞാൻ ഇപ്പം ഈ നമ്മളിത് പറഞ്ഞു വരുമ്പോൾ ഞാൻ സബ്ജക്റ്റ് വിട്ടു പോകുന്നില്ല, എനിക്കതിനകത്ത് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ K S R T C നടത്തേണ്ടത് സ വൃത്തിയായ സർവീസാണ് നടത്തേണ്ടത്. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തിരുവനന്തപുരം മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ നമ്മൾ നോക്കിയാൽ എന്തുമാത്രം ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. ഉം? വൃത്തിയായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരുണ്ട്, അതുകൊണ്ട് കുടുംബം കഴിഞ്ഞ് പോകുന്നവരുണ്ട്. ഈ ഇവരുടെ പള്ളക്കടിക്കാൻ വേണ്ടി ഇതുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് ഇപ്പം സർക്കാർ ഇത് ചെയ്യാനാണെങ്കിൽ പിന്നെ ഇവരെ ഇവ- ഇവരെന്തിനാ ഈ കാശ് മുടക്കി ഇതിനകത്ത് ഇരിക്കുന്നത്? ഇപ്പം ഞാൻ ചോദിക്കുന്ന രാജേഷ്, രാജേഷ് ഒരു തൊഴിൽ ചെയ്യുന്നു, പത്ത് വർഷമായിട്ടോ പതിനഞ്ച് വർഷമായിട്ടോ ഇരുപത് വർഷമായിട്ടോ രാജേഷ് ആ ഒരു വരുമാനത്തിൽ നിന്നാണ് മകളെ പഠിപ്പിക്കുന്നത്, മകനെ പഠിപ്പിക്കുന്നത്, പെമ്പറന്നോത്തിക്ക് ഡ്രസ്സ് മേടിക്കുന്നത്, പിള്ളേർക്ക് ഡ്രസ്സ്, കുടുംബം നോക്കുന്നത് മുഴുവൻ. നാളെ സർക്കാർ ഈ പണിയങ്ങ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇവൻ പിന്നെ എന്ത് ചെയ്യും? എല്ലാ മനുഷ്യരും ജീവിക്കാൻ വേണ്ടിയല്ലേ ഇത് ചെയ്യുന്നത്. അപ്പം ഒരു കാരണവശാലും സർക്കാർ ചെയ്യേണ്ട പണിയല്ല ഇത്. സർക്കാർ ചെയ്താൽ ഇത് വൃത്തിയായിട്ട് ചെയ്യാനും പറ്റില്ല. പിന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരെ തോപ്പിക്കാൻ വേണ്ടി ആണ് ഇത് ചെയ്യുന്നത്. ഇപ്പം നാളെ വരാൻ പോകുന്നുണ്ടെന്ന് വെച്ചാൽ ഈ സർക്കാർ ഇതിങ്ങനെ നാട് നീളെ എല്ലാ K S R T C സ്റ്റാൻഡിലും ഇത് തുടങ്ങിയാൽ നാളെ വരാൻ പോകുന്ന ഇവനും ഈ വണ്ടിയും വിറ്റേച്ച് നാളെ ഈ കേരളം വിട്ടു പോകേണ്ടി വരും.
രാജ്യം വിടുക എന്നുള്ളത് വേറെ ചെയ്യാൻ പറ്റും.
രാജ്യം വിടുക എന്നുള്ളത് വേറെ ഒരു ഒരു മാർഗ്ഗവുമില്ല. പിന്നെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൻ്റെ കാര്യമാണല്ലോ രാജേഷ് എന്നോട് ചോദിച്ചത്. അത് പറഞ്ഞ രാജേഷ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പോയിട്ട് നാഷണൽ സ്റ്റാൻഡേർഡ് പോലും വണ്ടി ഓടിക്കാൻ ഈ ഏർ, kerala ത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ഡ്രൈവർമാർക്കും അറിയത്തില്ല. ഇനി ഡ്രൈവർമാർക്ക് അറിയത്തില്ലെന്ന് തന്നെയല്ല, ഈ മന്ത്രി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയും? പൊതുമരാമത്ത് വകുപ്പാണല്ലോ ഈ റോഡൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് റോഡിലെ മാർക്കുകൾ കൃത്യമാക്കാൻ പറയണം. ഈ റോഡിൽ വരച്ചിരിക്കുന്ന അടയാളങ്ങൾ ഒരു അറുപത് ശതമാനം അടയാളങ്ങൾ തെറ്റാണ്.
സിഗ്നൽസ് ആ
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അല്ലേ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തെറ്റാണ്.
ഒരു ഉദാഹരണം ഞാൻ പറയാം. രാജേഷ് ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് റോഡിലോട്ട് കയറുക. രാജേഷ് ഒരു ബൈ റോഡിൽ നിന്ന് വണ്ടി ഓടിച്ച് റോഡിലോട്ട് കയറുക. അതൊരു മെയിൻ റോഡാണ്. മെയിൻ റോഡ് എല്ലാം വരച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജേഷ് അങ്ങ് ചെല്ലുന്ന റോഡിന് രണ്ട് സൈഡിലും വരയുണ്ടല്ലോ, മൂന്ന് വരയുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ രാജേഷ് അങ്ങ് കയറി ചെല്ലുമ്പം ആദ്യത്തെ വര രാജേഷ് ചെല്ലുന്ന സ്ഥലത്ത് കട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചോ.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് അങ്ങോട്ട് കയറാം. രാജേഷ് വലത്തോട്ടാണ് പോകേണ്ടത്. ഈ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫ്രീ ലെഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാം. നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. സെൻട്രൽ ലൈനിന് കട്ട് കൊടുത്തിട്ടില്ല, ഒരു സ്ഥലത്തും ഇല്ല. അപ്പോൾ രാജേഷ് എന്ത് ചെയ്യും?
കയറാം, ഏത് തോണി പോലെ കയറും.
തോന്നുന്ന പോലെ കയറും. അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണോ? ഈ റോഡിൽ നിന്ന് കയറുന്നവൻ വലത്തോട്ട് തിരിയണമെങ്കിൽ സെൻട്രൽ ലൈന് കട്ട് കൊടുത്താലേ നിയമപ്രകാരം അവൻ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. രാജേഷ് പറഞ്ഞ മനസ്സിലായോ?
അപ്പൊ ഈ ഡ്രൈവിംഗ് പഠിക്ക പഠിപ്പിക്കുന്നവരെന്ത് ചെയ്യും?
പഠിപ്പിക്കുന്നവരെന്ത്, അതാ ഞാൻ ചോദിച്ചത്, പഠിപ്പിക്കുന്നവരെന്ത് ചെയ്യും? അപ്പൊ ഈ സിഗ്നൽ കറക്റ്റ് ചെയ്താലേ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അടുത്തത് ഞാൻ പറയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ടുപോയി, എറണാകുളത്ത് തന്നെ. അപ്പോൾ ഒരു വീടിൻ്റെ ഭിത്തിയിൽ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് വണ്ടി പാർക്ക് ചെയ്ത് വെച്ച് വണ്ടിയിലിരിക്കുക. ഉടനെ പുള്ളി വന്ന് വെച്ചു, വണ്ടി ഇവിടുന്ന് മാറ്റിയിടണം. ഞാൻ ചോദിച്ചാൽ തനിക്കെന്നാ ഇത് പറയാൻ കാരണം? ഇത് ഇവിടെ എഴുതി വെച്ചേ. ഞാൻ ചോദിച്ചു, തനിക്കെന്നാ ഇവിടെ ഇത് എഴുതി വെക്കാനുള്ള കാരണം? ഇത് പാർക്ക് ചെയ്തെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പാർക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ താൻ പിന്നെ എന്നാ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടിയിലിരിക്കുമല്ലേ, ഇത് പാർക്കിംഗ് അല്ല. അത് നിങ്ങൾക്കറിയാമല്ലേ? അത് രാജേഷിന് അറിയോ?
ഉം. വണ്ടി ഇരുന്നുകൊണ്ട് പാർക്കിംഗ് അല്ല, അല്ല വണ്ടി ഓഫ് ചെയ്ത് പോകണം,
പാർക്കിംഗ് അല്ല. അതായത് വൺ വണ്ടി ഓഫ് ചെയ്ത് ഞാൻ ഇറങ്ങിപ്പോയാൽ മാത്രമേ ആ വണ്ടി പാർക്കിംഗ് ഉള്ളൂ.
പാർക്കിംഗ് ആവുന്നു.
കേരളത്തിൽ എത്ര പേർക്കതറിയാം? മനസ്സിലായോ? അതുപോലെ ഒരുപാട് സിഗ്നൽസ് ഈ റോഡിൽ. ഇപ്പം നമ്മളൊരു നമ്മളിങ്ങനെ നേരെ പോകുന്നു, ഫ്രീ ലെഫ്റ്റ്. ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരാളാണ്, ഞാൻ എറണാകുളത്ത് വണ്ടി ഓടിക്കുക. എനിക്ക് ഇടത്തോട്ടാ തിരിയേണ്ടതെന്ന് എനിക്കറിയാം. ഇത് എവിടെയാണെന്ന് അറിയത്തില്ല. ഈ റോഡിൽ ലൈൻ വരച്ച് കൊടുക്കണം. ഇടത്തെ സൈഡിൽ ആരോ ഇട്ടിട്ട് ഈ ഇടത്തോട്ട് തിരിച്ച് ആരോ ഇട്ട് കൊടുക്കണം, മറ്റവന് സ്ട്രെയിറ്റ് ആരോ ഇട്ട് കൊടുക്കണം. ഇവിടെ ഫ്രീ ലെഫ്റ്റിലോട്ട് ഒരു ഓട്ടോറിക്ഷ കയറ്റി അങ്ങ് വെക്കും.
ഉം.
ഇന്ന് ഈ കാക്കനാട് ഈ ജംഗ്ഷനിൽ ഇന്ന് ജനം മുഴുവൻ അവനെ തെറി വിളിക്കുന്നു. വാ കൊണ്ട്, കാരണം സിഗ്നൽ വന്നു, ആർക്കും കടന്നു പോകാൻ പറ്റുന്നില്ല. ഇവൻ കയറ്റി തിരിച്ചു വെച്ചിരിക്കുക. അപ്പം പഠിപ്പിക്കുമ്പം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിനകത്ത് ഈ എട്ടെടുത്ത് മാറ്റിയടിച്ച് എച്ചാക്കുന്നതിലല്ല, ഇതിൻ്റെ നിയമങ്ങളുണ്ടല്ലോ രാജേഷേ.
ഈ അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
സിഗ്നൽസ് signals signals സിഗ്നൽസ് കറക്റ്റ് ആക്കണം.
ആ സിഗ്നൽസ് correct അല്ലാത്ത ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത് പഠിപ്പിക്കുക എന്നുള്ളത്.
ഈ സിഗ്നൽസ് കറക്റ്റ് ആക്കിയാൽ മാത്രമേ ഇത് നാട്ടുകാർക്കിട്ട് പണിയാനൊരു പണി എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതുകൊണ്ട് പ്രയോജനം രാജേഷേ, ഇപ്പൊ ഇറ്റലിയെ സംബന്ധിച്ച് എം ബി ബി എസ് എങ്ങനെയെങ്കിലും എടുക്കാം, ഒരു ലൈസൻസ് എടുക്കാൻ ഒരു രക്ഷയില്ല. എൻ്റെ കാരണം പറയാം, നാലായിരം ഞാൻ ലൈസൻസ് പഠിക്കുന്ന കാലത്ത് അയ്യായിരത്തി നാനൂറ് ചോദ്യവും മറ്റുമുണ്ട്. ഈ അയ്യായിരത്തി നാനൂറ് ചോദ്യത്തിനകത്തുനിന്ന് മുപ്പത് ചോദ്യമാണ് വരുന്നത്. പത്ത് പതിനാല് വർഷമായി ഞാൻ പത്ത് പതിനഞ്ച് വർഷമായി ലൈസൻസ് എടുത്തിട്ട്.
ഉം.
ഇല്ല, അത് കൂടുതലായി അന്ന് വരുന്നത്. ഇപ്പോഴും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അയ്യായിരത്തി നാനൂറ് ചോദ്യത്തിനകത്തുനിന്ന് മുപ്പത് ചോദ്യമാണ് വരുന്നത്. ആ മുപ്പത് ചോദ്യത്തിനകത്ത് ഇൻഷുറൻസിൻ്റെ ഭാഗത്തുനിന്ന് വരും, വണ്ടിയുടെ ഈ ഡാഷ്ബോർഡിൽ തെളിയുന്ന സിഗ്നലിൻ്റെ ഭാഗത്ത് വരും, പിന്നെ ഇടത്ത് വലത്ത് തിരിയുന്നത്, കയറ്റം കയറുമ്പോഴത്തേക്ക്, അങ്ങനെ ഒരുപാട് സിഗ്നൽസ് ഉണ്ട്. മൂ നാലെണ്ണേ തെറ്റാൻ പറ്റുള്ളൂ.
ഉം.
നാലെണ്ണം. ഇവിടുത്തെ പോലെ ഉടായ്പ നടക്കില്ല. ഇപ്പം നമ്മൾ അമ്പത് പേരോ നൂറ് പേരോ അത് നമുക്ക് ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ടെസ്റ്റ് ചെയ്യാം. അല്ലാതെ ഈ അവിടെ ഒന്നും പോകണ്ട.
ഉം, ഉം.
നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊരു വെള്ള കാർഡ് കിട്ടും. ഞങ്ങൾ ഇന്നിപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ചെന്നിട്ട് കമ്പ്യൂട്ടറിനകത്തോട്ടൊരു സ്ഥലമുണ്ട്, അതിനകത്തോട്ട് ഈ കാർഡ് അങ്ങനെ ഇൻസേർട്ട്. എൻ്റെ ക്വസ്റ്റൻ അല്ല അപ്പുറത്തിരിക്കുന്ന ആളുടെ, അപ്പുറത്തിരിക്കുന്ന ആളുടെ ക്വസ്റ്റൻ അല്ല അപ്പുറത്തിരിക്കുന്ന ആളുടെ, ഒറ്റ പണി നടക്കില്ല.
ഉം, ഉം. ഇപ്പൊ കോപ്പി അടിക്കാൻ പറ്റില്ല.
അപ്പം നമ്മൾ ആദ്യത്തെ ചെയ്ത് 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 മുപ്പത് മിനിറ്റ്, നമുക്ക് മുപ്പത് മിനിറ്റാണ്. നമ്മളൊക്കെ കാണാപ്പാടെ പഠിച്ചേച്ച് പോകുന്നതുകൊണ്ട് എനിക്കൊക്കെ ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് തീർന്ന് എല്ലാം നമ്മൾ ചെയ്തു, കറക്റ്റ് ചെയ്തു, നമ്മൾ സെൻഡ് ചെയ്തു, നമുക്ക് പോന്നു. പത്ത് മിനിറ്റ് ഒരു ഇതെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് അറിയാം നമ്മൾ ജയിച്ചോ ഇല്ലയോ. അപ്പം നമ്മൾ ജയിച്ചോ. ഇനി അടുത്ത കാര്യം പറയാം, driving test പറയാം. നമ്മൾ വണ്ടിയെ കയറുമ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ഇടത്താണല്ലോ, ഡ്രൈവിങ്ങിലിരുന്നു, അപ്പുറത്ത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആശാനിരുന്നു, പുറകിൽ ഇൻസ്ട്രക്ടർ കയറിയിരിക്കും. മിനിമം നമ്മളെ കൊണ്ടൊരു മുക്കാൽ മണിക്കൂർ വണ്ടി ഓടിപ്പിക്കും. ഇടത്ത് കയറണം, വലത്ത് കയറണം, കയറാൻ മേലാത്ത റോഡിലോട്ട് കയറിക്കുമോ എന്ന് പറയും. അപ്പം നമുക്കത് മനസ്സിലാക്കി കയറല്, പാർക്ക് ചെയ്യണം, ഇങ്ങനെ ലൈൻ ആയിട്ടുള്ള പാർക്കിങ്, ചിലപ്പോൾ ഹൈവേ കയറ്റി ഓടിപ്പിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലൈസൻസ് തരുന്നത്. ലൈസൻസ് എങ്ങനെയാണ് തരുന്നത് അറിയോ? നമ്മൾ വണ്ടി കൊണ്ട് നിർത്തി ഇൻസ്ട്രക്ടർ ഇറങ്ങി അപ്പം തന്നെ നമ്മുടെ ലൈസൻസ് എടുത്ത് കയ്യിലോട്ട് തരും. നമ്മുടെ ലൈസൻസ് കൊണ്ടാ അവർ വരുന്നത്. നമ്മൾ ഫെയിലായി പോയാൽ അപ്പം തന്നെ ലൈസൻസ് അവിടെ വെച്ച് നമ്മുടെ മുന്നേ വെച്ച് തന്നെ കത്രികയ്ക്ക് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി കളഞ്ഞു പോകും.
കട്ട് ചെയ്തോളൂ.
അല്ലാതെ ഇവിടുത്തെ എൻ്റെ വണ്ടി പേര് മാറിയിട്ട് നാല് മാസം ഇതുവരെ ബുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ചോദിച്ച് കമ്മി മിനിയാന്ന് ഞാൻ ചോദിച്ചപ്പോൾ സാർ എന്നാ പോണേ?
ബുക്ക് പ്രിന്റ് ചെയ്യാൻ പൈസ ഇല്ല.
ഞാൻ പറഞ്ഞ നാളെ പോണേ. ആ ഇനി എന്നാ വരുന്നത്? അടുത്ത കൊല്ലം. ബുക്ക് ഇവിടെ സുരക്ഷിതമായിട്ടിരിക്കും, അടുത്ത കൊല്ലം വരുമ്പം തരാമെന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾ കാശ് മേടിച്ചല്ലേ അയക്കാൻ? സാറേ അതിപ്പോൾ ഒരു തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല, അയ ഒന്നും നടക്കില്ല സാർ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് മേടിച്ചോളാം. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
അല്ലെ, വേറൊരു ജോഷിയേട്ടൻ ശ്രദ്ധിച്ചു പറയില്ല, വേറൊരു നിയമം കൂടി ഉണ്ടായി. അതായത് ഒരു ദിവസം ഒരു പിന്നെ എം വി എന്റെ അണ്ടറിൽ മുപ്പത് ടെസ്റ്റ് മാത്രമേ നടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ മുപ്പത് എന്നുള്ള ക- എങ്ങനെയാണ് ഇപ്പൊ ഒരു നൂറ് പേര് ആപ്ലിക്കേഷൻ അല്ലെ നൂറ്റമ്പത് പേര് ആപ്ലിക്കേഷൻ, ഇതിലെങ്ങനെയാണ് ലോട്ട് എടുത്തിട്ടാണോ മുപ്പത് പേര്, അല്ലെ ആദ്യം വരുന്നവരാണോ, അല്ലെങ്കിൽ എ ബി സി ഡി വെച്ചിട്ടാണോ, എങ്ങനെയാണെന്നതിനെ കുറിച്ചൊരു നിശ്ചയമില്ല. ഒരു തീരുമാനം ഉണ്ടാക്കുവാണ് മുപ്പത് പേര് മതി എന്ന്.
ഓക്കെ. അപ്പോൾ രാജേഷ, ഈ നമ്മുടെ kerala ത്തിലെ പോപ്പുലേഷൻ വെച്ച് നോക്കിയാൽ ഇപ്പം നമ്മളിപ്പം ഞാനാ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിലും ചിറ്റലിലാണെങ്കിലും അവിടെ എത്ര നമ്പറാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ഇതിൽ കൂടുതലൊക്കെ ആൾക്കാർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് നമുക്കിവിടെ കമ്പയർ ചെയ്യാനും പറ്റില്ല, കാരണം ഇവിടെ പോപ്പുലേഷൻ ഭയങ്കര കൂടുതലല്ലേ. അപ്പം എന്താന്ന് പറഞ്ഞാലും വലിയ ക്യൂ വരും. പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഇതിനകത്തൂടെയുള്ള പൈസ കൊടുത്ത് പിൻ പിൻവാതിൽ തിരിമറി നടക്കും.
പിൻവാതിൽ പിൻവാതിൽ നിയമം.
അതിൽ ഭേദം ഇപ്പം അമ്പത് പേരാണെങ്കിൽ അമ്പത് പേരല്ല, നൂറ് പേരാണെങ്കിൽ നൂറ് പേര് വെച്ച് ടെസ്റ്റ് ചെയ്ത് വിടുക എന്നുള്ളതാണ്. പിന്നെ മന്ത്രി പറഞ്ഞതിനകത്ത് നല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ആ നല്ല ഉദ്ദേശം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള സിഗ്നൽസ് സിഗ്നൽസും അതിൻ്റെ കുറേ ലോസ് ഉണ്ട്.
ഉം.
അത് മന്ത്രി ആദ്യം പഠിക്കണം. മന്ത്രി പഠിച്ചിട്ട് കൃത്യമായിട്ട് ആ സിഗ്നൽസ്, അതിപ്പോൾ എനിക്ക് തോന്നുന്നു സെൻട്രൽ ഗവൺമെൻറ് നിയമം അത് സ്റ്റേറ്റ് ഗവൺമെൻറ് മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ സിഗ്നൽസ് ഒരുപാട് നമ്മളിവിടെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് സിഗ്നൽസ് ഉണ്ട്. ആ സിഗ്നൽസ് പിള്ളേരെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ആ സിഗ്നൽസ് ഒന്നും നമ്മുടെ റോഡിലില്ല.
ഇല്ല.
നമ്മളിപ്പോൾ ഒരു റോഡിൽ നിന്ന് ഒരു റോഡിലോട്ട് കയറുമ്പം ത്രീ ആംഗ്ലോ എന്ന് പറയും ഇറ്റാലിയനിൽ. ത്രീ ആംഗ്ലോ എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. വണ്ടി അപ്പുറത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇടം വലം നമ്മൾ നോക്കിയിട്ടേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിഗ്നൽ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ കണ്ടിട്ടില്ല. അപ്പോൾ അത് പഠിപ്പിച്ചിട്ടെന്ത് കാര്യം? ഇവിടെ ആ സിഗ്നൽ ഇല്ല. അതുപോലെ തന്നെ ഈ റോഡിൽ തന്നെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഇടത്തുനിന്ന് വണ്ടി വരുന്നത്, വലത്തുനിന്ന് വണ്ടി വരുന്നത്, കല്ല് വീഴുന്നത്, അങ്ങനെ ഒരുപാട് സിഗ്നൽസ് ഉണ്ട്. ആ സിഗ്നൽസ് നമ്മളിവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയാലേ ഇത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെയുള്ള ആകെയുള്ള നാല് മൂന്ന് ഏഴ് സിഗ്നൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള സിഗ്നൽസ് ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ചാലും ആ രീതിയിലുള്ള വണ്ടി ഓടിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ഇപ്പം രണ്ട് ലൈനുള്ള വഴി കൂടെ, ഇപ്പം രണ്ട് ലൈൻ മാത്രമുള്ള ഹൈവേ അല്ലാത്ത റോഡിൽ കൂടെ ലൈൻ ട്രാഫിക് എന്ന് പറയും. ഇവിടെ എത്ര പേർക്ക് ലൈൻ ട്രാഫിക് അറിയാം? ലൈൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഇടത്ത് ലൈൻ പിടിക്കുന്നവൻ ഇടത്ത് ലൈനും വലത്തെ ലൈൻ പിടിക്കുന്നവൻ വലത്തും പിടിക്കണം. അപ്പൊ അത് ഓവർടേക്ക് ചെയ്യേണ്ട ഓവർടേക്ക് ചെയ്യേണ്ട കാര്യമില്ല. ലൈൻ ട്രാഫിക്കിനകത്ത് ഓവർടേക്കിങ് വളരെ അപൂർവം. ഇവിടെ നമ്മളെങ്ങനെയാ? ഇവിടുന്ന് ഇടത്ത് പോയി വലത്ത് പോയി ഇടത്ത് പോയി വലത്ത് ഓണെടുക്കുക.
കയറി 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 ഓണടിച്ച് കയറി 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 പോകാന്നുള്ള മിടുക്കന്മാർക്ക് മുന്നിലെത്താന്നുള്ളതാണ്.
അത് അതല്ല ഡ്രൈവിങ്. ലൈൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന ലൈന് നമ്മൾ പിടിക്കണം. നമ്മുടെ ഫ്രണ്ടിലെ വണ്ടി ബ്ലോക്ക് ആയാൽ നമ്മൾ നിർത്തണം. ഇടത്തെ വലത്തെ സൈഡിലെ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കും, നമ്മൾ മാറ്റാൻ പറ്റില്ല. പിന്നെ നമ്മൾ മാറ്റണമെങ്കിൽ നമ്മൾ അത്ര കൃത്യമായിട്ട് നോക്കി മാറ്റണം. അല്ലാതെ നമ്മളിവിടെ കാണിക്കുന്ന പോലെ സിക്സ് ആക്ക് സിക്സ് ആക്ക് അങ്ങനെ ഓടിക്കാൻ പറ്റുമോ? അപ്പം മന്ത്രിയുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ആദ്യമായിട്ട് മന്ത്രി ഇന്റർനാഷണൽ ആയിട്ടുള്ള സിഗ്നൽസ് പഠിക്കണം. ആ സിഗ്നൽസ് പഠിച്ചിട്ട് അതിവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം. അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ കുഴപ്പം എന്നാ വെച്ചാൽ റോഡുകളിൽ ആ സിഗ്നൽസ് വെക്കാൻ തുടങ്ങണം. ആ റോ സിഗ്നലുകൾ റോഡിൽ വെക്കുമ്പോൾ ഇന്ന് വണ്ടി ലൈസൻസ് ഉള്ള ഇന്ത്യയിൽ മാത്രം വണ്ടി ഓടിക്കുന്ന ഒരാൾക്കും അതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ല. രാജേഷ് രാജേഷൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആ ഒരു പാരീസിൽ നിന്നൊക്കെ ചിലപ്പോൾ ഓടിച്ചു പോരും. ആയിരത്തി അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് രാജേഷേ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? രാവിലെ ഏഴ് മണിക്ക് വിട്ടാൽ ഞങ്ങൾ രാത്രി പത്തരയാകുമ്പോൾ റൂമിൽ വരും. അതിനിടയ്ക്ക് ഇറക്കി ഇറങ്ങി നമ്മൾ ഫുഡും കഴിക്കും, ഡീസൽ ഒഴിക്കും. ഒരു നൂറ്റി മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ക്രൂയിസ് കൊടുക്കും. നമുക്കൊരു ഒരു കിലോമീറ്റർ ഇവിടെ kerala ത്തിൽ ക്രൂയിസ് കൊടുത്ത് ഓടിക്കാൻ പറ്റുമോ?
അങ്ങനെ സംഭവമില്ലല്ലോ.
ആ അപ്പം ആ രീതിയിലുള്ള റോഡുകളാക്കിയിട്ട് ആ നമ്മൾ ഇതൊക്കെ ഇന്റർനാഷണലിലോട്ട് പോയിട്ട് കാര്യമുള്ളൂ.
ഇന്റർനാഷണലിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു.
ഈ ഞാൻ പണ്ട് പറഞ്ഞ പോലെ സൊമാലിയയിലെ റോഡും അമേരിക്കയിലെ ഫൈനും ഇവിടെ അത് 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 വെച്ചുകൊണ്ട് നമ്മൾ ഇന്റർനാഷണലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്റർനാഷണൽ ആണെങ്കിൽ നമുക്ക് നല്ലതാണ്. കാരണം ഈ സിഗ്നൽസ് എല്ലാം പഠിക്കുകയാണെങ്കിൽ പുറത്ത് പോകുന്ന പിള്ളേർ വിദേശത്ത് പോകുന്നവർക്ക് നല്ലതാണ്.
വിദേശത്ത് പോകുന്ന ആളുകൾക്കൊക്കെ നല്ലതാണ്.
ആദ്യം ഇപ്പൊ ഈ നല്ല കാർഡ് പോലത്തെ ലൈസൻസ് ഇപ്പൊ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായിരുന്നു ഏറ്റവും ആദ്യം ചെയ്യണം. നമ്മുടെ നമ്മുടെ പരിതാപകരമാണ് നമ്മുടെ ലൈസൻസ്. പുറം ലോകത്ത് പോയി സാധനം കാണിക്കാൻ പറ്റിയില്ല.
ഇപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്.
ഇപ്പൊ പുതിയ രണ്ട് കാർഡ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. പയ്യെ പയ്യെ നമ്മളും വളർന്നു വരും. അപ്പം മന്ത്രിയോടൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളൊന്നും അല്ല മന്ത്രി ചെയ്യേണ്ട. മന്ത്രി നല്ല നല്ല കെ എസ് ആർ ടി സിക്ക് നഷ്ടം വരും. കാരണം ചെയ്യുന്നത് സർവീസ് സെക്ടറാണ്. അപ്പം നല്ല സർവീസുകൾ മനുഷ്യന് കൊടുക്കാൻ നോക്കുക. പിന്നെ kerala ത്തിലെ ഈ ടൂറിസ്റ്റ് ബസ്സിൻ്റെയും ഇതിൻ്റെ എല്ലാം ടാക്സ് കുറച്ചിട്ട് നല്ല നല്ല വണ്ടികൾ ഇവിടെ വരാനുള്ള ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി കാണാതെ നല്ല സർവീസ് kerala ജനതയ്ക്ക് കൊടുക്കത്തക്ക രീതിയിൽ പ്രൈവറ്റ് ബസ്സുകൾക്ക് നല്ല പെർമിറ്റ് കൊടുക്കുക. മുപ്പത്തഞ്ച് നാൽപ്പതും വർഷമായിട്ട് ഓടിക്കൊണ്ടിരുന്ന സർവീസുകളുടെ തലയ്ക്ക് കയറി ഓടി ഒരു അഞ്ച് പത്ത് ദിവസം അങ്ങനെ ആളില്ലാതെ വരുമ്പോൾ ഇനി ആ വണ്ടി ചന്ദനക്കാമ്പാറയ്ക്ക് പോകണില്ല, തലശ്ശേരി വരെ പോകണുള്ളൂ എന്ന് പറയും. മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് കോഴിക്കോടാക്കും, പിന്നെ ഇത് നിർത്തും. ആർക്കാ നഷ്ടം എന്ന് രാജേഷിന് അറിയാമോ?
പിന്നെ സർവീസ് സെക്ടറിൽ വണ്ടിയില്ലാതെ
വണ്ടിയില്ലാതാവും. മനസ്സിലായോ? അതായത് ഈ വലിയ വലിയ വണ്ടി കമ്പനികളായ എല്ലാവരും നാട് വിട്ടുപോയി. ഇപ്പം എനിക്കറിയാവുന്ന പല കമ്പനിയുണ്ട്, പീറ്റേഴ്സ്, റെനി, അവനൊക്കെ നാട്, അവനൊക്കെ അമേരിക്കയ്ക്ക് പോയി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെയുള്ള പലരൊക്കെ സർവീസ് നടത്തുന്നത് ആത്യന്തികമായിട്ട് ബൂർഷായ ബസ്സുകാരൻ എന്ന് പറഞ്ഞാൽ നഷ്ടം വരുന്നത് ഇതേ യാത്ര ചെയ്യുന്ന നാട്ടുകാരനാണ്.
ഇപ്പൊ വരവേൽപ്പിലെ മോഹൻലാലിന്റെ വണ്ടി പോലും ബൂർഷയാണെന്നാണ്.
ബൂർഷ അല്ല, വേറെ കാര്യം രാജേഷ്, ഈ എന്ത് ബൂർഷ എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാജേഷ് തില്ലങ്കേരിക്കാരനാ, എന്ത് ബൂർഷ എന്ന് പറഞ്ഞാൽ അവനൊരു സർവീസ് തന്നാലല്ലേ രാജേഷിന് പോകാൻ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ.
ഏത് ബൂർഷയാണെങ്കിലും ഒരു ബസ് ഇട്ടാലല്ലേ രാജേഷിന് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ചില സമയം നിർണായക ഘട്ടത്തിൽ ഇപ്പൊ അറുന്നൂറ് രൂപ, ദൈവമേ ആയിരത്തഞ്ഞൂറാണെങ്കിലും നമുക്ക് പോയേക്കാൻ നമ്മൾ വിചാരിക്കും.
പിന്നെ തീർച്ചയായും സർവീസ് വേണം.
പക്ഷെ ആ ആ ഒരു സർവീസ് വേണം. ഇപ്പം ഇത്രയും ചൂട്, ഇത്രയും പൊടി, ഒരു K S R T C ബസ്സിനകത്ത് എ സി ഇല്ല, ഗ്ലാസും ഇല്ല. ഈ വണ്ടിയിൽ പത്ത് കൊല്ലം മുമ്പൊക്കെ ഇപ്പം നമുക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, തീർന്നു.
നമ്മൾ ലക്ഷറിയാന്ന് നമ്മൾ പറയും. ഇനി വേറെ അറിയോ, ഇന്നാളാണ് ഞാനൊന്ന് ബസ്സൊക്കെ കയറിയത്, ഒരു ടിക്കറ്റ് എടുത്ത് ഈ ടിക്കറ്റ് പൈസയുടെ പുറത്ത് എന്തെല്ലാം പൈസയെന്ന് പറയുന്നതിനകത്ത്
സെസ്,
അതെന്ത് പരിപാടിയാ ഇത്?
കുറെ സെസ് ഉണ്ട്.
മനുഷ്യ അതുപോലെ എൻ്റെ കറണ്ട് ബില്ല് ഞാൻ ഈ ഇടയ്ക്കുണ്ട് എണ്ണായിരത്തി ചില്ലുവാനും രൂപ കറണ്ട് ചാർജിനകത്ത് ഏതാണ്ട് ആയിരത്തി ചില്ലുവാനും രൂപ ഏതാണ്ടെല്ലാം പറഞ്ഞു.
അതിലും സെസ് ഉണ്ട്, സർചാർജുകൾ. പെട്രോൾ രണ്ട് രൂപ പിന്നെ സെസ് ഉണ്ട്. എന്തിനറിയാം? ഈ പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി.
അത് എട്ട് മാസമായിട്ട് കൊടുക്കുന്നില്ലല്ലോ. അല്ല, ഈ കറണ്ട് ചാർജിനകത്ത് ആ പത്തായിരത്തി അഞ്ഞൂറ് ഇതിന് സത്യത്തിൽ എന്നാ രാജേഷ് പിടിച്ചുപറിയല്ലേ ഇത്?
എന്നിട്ടും കെ എസ് ഇ ബി നഷ്ട എന്നിട്ടും കെ എസ് ഇ ബി നഷ്ടത്തിലാണ്, K S R T C നഷ്ടത്തിലാണ്.
എന്തിന് നൂറ് രൂപയുടെ കള്ള് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഉപയോഗിക്കുന്ന ബീവറേജ് കോർപ്പറേഷൻ നഷ്ട നഷ്ടത്തിലാണ്.
എന്നിട്ട് ബീവറേജസ് നഷ്ടത്തിലാണ്.
ഇത് മുഴുവൻ കട്ട് തിന്നുമായിരിക്കും സത്യത്തിൽ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് നമ്മളെല്ലാം അനുഭവിക്കുക. വേറെ ഇപ്പൊ നമ്മളെന്ത് ചെയ്യും?
നമ്മൾ അനുഭവിക്കല്ലാതെ വേറെ എന്തോ.
ജോഷിയുടെ ഇന്ന് തിരിച്ച് ഇറ്റലിക്ക് പോകും.
അല്ല, വേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ റൊമേനിയയുടെ കാര്യം പറഞ്ഞു, ആ അവസ്ഥയിലായി.
അതെ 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 അതെ
പിന്നെ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ജനമെല്ലാം പുറത്തോട്ട് പോകാൻ നിൽക്കുന്നതുകൊണ്ട് ആരും ഒന്നും പ്രതികരിക്കാതെ എങ്ങനെയെങ്കിലും പോകാൻ വേണ്ടി.
അല്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോവാ. നമ്മൾ മാത്രം ബാക്കി ഉണ്ടാവും ഇവിടെ. എന്തിപ്പോ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് K S R T C ഒറ്റ കാര്യം പറഞ്ഞത്, K S R T C ഈ പന്ന വണ്ടി ഇട്ടുകൊണ്ട് ടൂറിസ്റ്റ് മറ്റേ ഗ്രൂപ്പുകളെ കൊണ്ട് ടൂറിസ്റ്റ് പോകാനോ കല്യാണ ഓട്ടം പോകാനോ driving school നടത്താനോ ഒന്നുമല്ല K S R T C നോക്കണ്ടേ. ഇത് ടൂറിസ്റ്റ് ബസ്സുകളിൽ ടൂറിസ്റ്റ് ഓട്ടം പോട്ടെ. അവർ ഈ നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ ടാക്സ് അടച്ച് വെച്ചിരിക്കുന്നത് ഓട്ടം പോകാനല്ല. അതുകൂടെ K S R T C ഓടാനാണെങ്കിൽ പിന്നെ അവൻ എന്ത് ചെയ്യും? ഡ്രൈവിംഗ് സ്കൂളുകാർ എന്തുമാത്രം പേരുണ്ട്, അത് എന്തുമാത്രം പേര് അവരുടെ കുടുംബം കഴിഞ്ഞ് പോകുന്നു.
അധിനിവേശം ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
സത്യം, അവരതുകൊണ്ട് പോട്ടെ. അതുപോലെ ടൂർ ഓപ്പറേറ്റേഴ്സ് ടൂർ ഓപ്പറേറ്റ് ചെയ്യട്ടെ. ഇതൊന്നും സർക്കാർ ചെയ്യേണ്ട കാര്യമല്ല. ഇത് ചെയ്യുകയോ ഇല്ല. ഈ പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, പട്ടി തിന്നുകയില്ല പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല.
കേട ഇറങ്ങിയ.